സൂര്യന്റെ അതിതീവ്രമായ തീജ്വാലകളേറ്റ് വിറച്ചിരിക്കുകയാണ് ഭൂമി. മെയ് 10-നാണ് സൂര്യനിൽ വിസ്ഫോടനമുണ്ടായത്. ഇതേ തുടർന്ന് ഭൂമിയിലേക്ക് അതിശക്തമായ തീജ്വാലകളാണ് കടന്നുവന്നത്. X3 വിഭാഗത്തിൽ വരുന്ന അതിശക്തമായ സൗരജ്വാലകളാണ് വന്നതെന്ന് നാസ വ്യക്തമാക്കി. നാസയുടെ സോളാർ ഡൈനാമിക്സ് ഒബ്സർവേറ്ററി നിരന്തരം സൂര്യനെ നിരീക്ഷിക്കുന്നുണ്ട്. സൂര്യനിൽ സജീവമായ സൺസ്പോട്ട് രൂപപ്പെട്ടിരുന്നു. ഇതിൽ നിന്നാണ് സൗരജ്വാലകൾ പുറന്തള്ളപ്പെട്ടത്. റേഡിയോ സിഗ്നലുകളെ അടക്കമാണ് ഇത് തകരാറിലാക്കിയത്. ഭൂമിയിലെ നാവിഗേഷൻ സംവിധാനങ്ങൾ, വൈദ്യുത ഗ്രിഡുകൾ എന്നിവയെല്ലാം തകരാറിലാക്കിയിട്ടുണ്ട്. ഞായറാഴ്ച രാത്രി വളരെ സൂര്യനിൽ നിന്ന് പ്രവർത്തനങ്ങൾ സജീവമായിരുന്നു. ഏത് സമയം കൂടുതൽ വിസ്ഫോടനങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയും ഉണ്ടായിരുന്നു. അതിശക്തമായ ഭൗമകാന്തിക സാഹചര്യങ്ങളാണ് തുടർച്ചയായി സംഭവിക്കുകയെന്ന് നാസ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഉത്തരധ്രുവത്തിലടക്കം വലിയ രീതിയിൽ അറോറകളും ദൃശ്യമായിരുന്നു. എന്നാൽ സൂര്യന്റെ അതിശക്തമായ ജ്വാലകൾ ഭൂമിയെ തീവ്രമായി തന്നെ ബാധിച്ചിട്ടുണ്ട്. ലോകത്തിന്റെ പല ഭാഗത്തുമുള്ള സാങ്കേതിക വിദ്യകളെയാണ് ഇവ താളം തെറ്റിക്കുക. പലയിടത്തും ട്രാഫിക് സിഗ്നലുകൾ പോലും താളം തെറ്റും. നമ്മുടെ ഉപഗ്രഹങ്ങളുടെ പ്രവർത്തനത്തെ പോലും ഇവ നിശ്ചലമാക്കും. കഴിഞ്ഞ 2 ദശാബ്ദങ്ങൾക്കിടെ ഭൂമിയെ ബാധിച്ച ഏറ്റവും തീവ്രമായ സൗര കൊടുങ്കാറ്റുകളാണ് വാരാന്ത്യത്തിലെത്തിയത്. പ്ലാസ്മയും മറ്റു ഘടകങ്ങളുമാണ് സൂര്യൻ വിസ്ഫോടന സമയത്ത് പുറന്തള്ളുക. കാരണം സൂര്യനിലെ രാസപ്രവർത്തനം ഏറ്റവും മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയമാണിത്. സോളാർ പീക്ക് എന്നാണ് ഇവ അറിയപ്പെടുക. ഇവ ഭൂമി അടക്കമുള്ള ഗ്രഹങ്ങളെ തീവ്രമായി തന്നെ ബാധിക്കും. വാരാന്ത്യത്തിൽ 7ഓളം സൗര കൊടുങ്കാറ്റുകളാണ് ഭൂമിയിൽ വന്നെത്തിയത്. ബ്രിട്ടനിലാകെ അറോറകളും ദൃശ്യമായിരുന്നു. നിലവിൽ സൺസ്പോട്ട് AR3664 strike സോണിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് കുറച്ചു നാളത്തേക്ക് വിസ്ഫോടനങ്ങൾ ഇനി പ്രതീക്ഷിക്കേണ്ടതില്ല. അതേസമയം മെയ് 15-ന് ഒരുപക്ഷെ പുതിയൊരു വിസ്ഫോടനത്തിന് സാധ്യതയുണ്ട്. സൺസ്പോട്ട് ഭൂമിയുമായി കാന്തികമായി ബന്ധപ്പെടുത്തി പാർക്കർ സ്പൈർ മേഖലയിലൂടെ കടന്നു പോകുന്നുണ്ട്. ഇവിടെയാണ് പ്രോട്ടോണുകളും ഇലക്ട്രോണുകളും ഉള്ളത്. ഇത് റേഡിയേഷൻ കൊടുങ്കാറ്റിന് വഴിയൊരുക്കിയേക്കും. ഭൂമിയെ തേടി മറ്റൊരു അപകടം കൂടി വരാനുണ്ട്. 3 വമ്പൻ ഛിന്നഗ്രഹങ്ങളാണിത്. 2024 JQ12, 2024 JB2, 2024 JP10 എന്നീ ഛിന്നഗ്രഹങ്ങളാണ് ഇന്ന് ഭൂമിയിലെത്തുക. ഇവ ഭൂമിയെ ഇടിക്കില്ലെന്നാണ് നാസ പ്രവചിക്കുന്നത്. പക്ഷേ ഇവ നിയർ എർത്ത് ഒബ്ജക്റ്റായിട്ടാണ് നാസ പരിഗണിക്കുന്നത്. അത് ഭീഷണി തന്നെയാണ്. അതേസമയം അടുത്ത 5 വർഷത്തിനുള്ളിൽ ഭൂമിയെ തേടി വലിയൊരു അപകടം വരാനുണ്ട്. നാസ ഇപ്പോഴേ അതിനെ പ്രതിരോധിക്കാനുള്ള മാർഗം കണ്ടെത്തി തുടങ്ങിയിരിക്കുകയാണ്. 1000 അടി വ്യാപ്തിയുള്ള ഛിന്നഗ്രഹമാണ് വരാനുള്ളത്. ഈജിപ്ഷ്യൻ ദേവനായ കലാപത്തിന്റെയും സർവനാശത്തിന്റെയും ദേവനാണ് അപ്പോപ്പിസ് എന്ന് പറയുന്നത്. ഈ പേരാണ് ഛിന്നഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. ഭൂമിയുടെ വെറും 48,300 കിലോമീറ്റർ ചുറ്റളവിലാണ് ഇതെത്തുക. ഭൂമിക്ക് ഏറ്റവും ഭയക്കേണ്ട ഛിന്നഗ്രഹമാണിതെന്ന് നാസയിലെ ശാസ്ത്രജ്ഞർ തന്നെ പറയുന്നുണ്ട്. അതേസമയം മാർഗങ്ങൾ നാസ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോപ്പിസ് ഭൂമിയെ ഇടിച്ചാൽ അത് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. നമ്മുടെ ഗ്രഹത്തിന്റെ സർവനാശത്തിനും ഇത് കാരണമാകും. നാസയുടെ ഒസിരിസ് എപെക്സ് ഈ ഛിന്നഗ്രഹത്തെ നിരീക്ഷിക്കുന്നുണ്ട്. ഇവ നിയർ എർത്ത് ഒബ്ജക്ട് ഛിന്നഗ്രഹങ്ങളുടെ സഞ്ചാരപാത പരിശോധിക്കുന്നുണ്ട്. ഇത്തരം ഛിന്നഗ്രഹങ്ങളെ ഓരോ നൂറ്റാണ്ടിലും ഭൂമി നേരിടേണ്ടി വരും. അതുകൊണ്ട് അപൂർവമായ സംഭവമായിട്ടാണ് ഇതിനെ കാണുന്നത്. ഇതിന്റെ ഡാറ്റ ശേഖരിച്ചാൽ സൗരയൂഥത്തെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ ശാസ്ത്രജ്ഞർക്ക് കൂടുതലായി ലഭിക്കും. ഇത് അപകടകാരികളായ ഛിന്നഗ്രഹങ്ങളെ എങ്ങനെ പ്രതിരോധിക്കണമെന്നുള്ള വിവരങ്ങളും നമുക്ക് നൽകിയേക്കും. 2029 ഏപ്രിൽ 13-ന് അപ്പോപ്പിസ് ഭൂമിയുടെ ഏറ്റവും അടുത്തെത്തും. ഇവയെ കണ്ണുകൊണ്ട് കാണാനാകും. നേരത്തെ തന്നെ ഒസിറസ് ഛിന്നഗ്രഹങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. എന്നാൽ ഇത്തവണ നാസയ്ക്കൊപ്പം ചെറുകിട ഉപഗ്രഹങ്ങളും വിവിധ രാജ്യങ്ങളുടേതായി ഉണ്ടാകും. News desk, Keralakaumudi.